Hello, my name is Maimoona. ഞാൻ കാസർഗോഡ് നിന്നാണ്. പിന്നെ കുറേ കാലത്തിന് ശേഷം വീണ്ടും പഠിക്കാൻ തീരുമാനിച്ചതാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറേ കാലങ്ങളായിട്ട് ഇടയ്ക്ക് തോന്നും തോന്നും കണ്ടിന്യൂ ചെയ്യണം, പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്നൊക്കെ. ഞാൻ ഡിഗ്രി ചെയ്തതായിരുന്നു. ഞാൻ രണ്ടായിരത്തി അഞ്ചില് ട്വൽത്ത് കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബി കോം ട്വൽത്ത് സയൻസ് ആയിരുന്നു. പിന്നെ ബി കോം ജോയിൻ ചെയ്തു. പഠിത്തം അത്ര വലിയ സീരിയസ് ആയിട്ടൊന്നും കണ്ടിട്ടിരുന്നില്ല അപ്പം ആ സമയത്ത്. പിന്നെ ബി കോം സെക്കൻഡ് ഇയർ ആയപ്പോഴേക്കും കല്യാണമായി. അങ്ങനെ പഠിത്തം മുടങ്ങി. പിന്നെ കല്യാണം, മക്കള്, ഭർത്താവ്, കുടുംബം, അങ്ങനെ ആ തിരക്കിലേക്ക്. അതിനിടയിൽ പലപ്പോഴും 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 എന്താ പറയാ, സ്ട്രോങ് ആയിട്ട് തുട തോന്നി തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു പഠിക്കണം. പഠിത്തത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ജീവിതം പഠിപ്പിച്ചു തന്നു ശരിക്കും പറഞ്ഞു. അപ്പം അത് കണ്ടിന്യൂ ചെയ്യാൻ എപ്പോഴും ആഗ്രഹിക്കും. കുറേ സൈറ്റിൽ കയറി നോക്കും. പത്രത്തിൽ ആ സമയത്ത് പത്രത്തിൽ ഇങ്ങനെ കോളങ്ങളിൽ വന്നപ്പോൾ അത് അത് നോക്കും. കുറേ കോളുകൾ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷെ ഒന്നും നടന്നിരുന്നില്ല. ഇനിയിപ്പോൾ എങ്ങനെയാ ഇനിയിപ്പോൾ എങ്ങനെയാന്ന് വെച്ചിട്ട് അതിങ്ങനെ പിറകോട്ട് വലിയും. ഇപ്പം കുറച്ച് നാളായിട്ട് ശരിക്കും പറഞ്ഞാൽ സ്ട്രോങ് അതിന് എന്തോ ആ ഫീലിംഗ് സ്ട്രോങ് ആയി തുടങ്ങി. ചെയ്യണം ചെയ്യണം, ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണോന്ന് ചോദിച്ചാൽ അതൊന്നും അറിയില്ല എനിക്ക്. പക്ഷെ എനിക്ക് എന്താ പറയാ, ആ ഡിഗ്രി ഒന്ന് കംപ്ലീറ്റ് ചെയ്യാന്നുള്ള അഗാധമായ ഒരു ആഗ്രഹം. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ നമ്മുടെ learnwise കുറിച്ചിട്ട് കാണുന്നത്. അവരെ വീഡിയോസൊക്കെ നോക്കി യൂട്യൂബിൽ എന്താണെന്ന് learnwise ട്രസ്റ്റ് വർത്തിയാണെന്ന് അറിയണമല്ലോ. അപ്പം എന്തോ എനിക്ക് തോന്നി ഇത് ട്രസ്റ്റ് വർത്തിയാണെന്ന് തോന്നി. അങ്ങനെ പിന്നെ കോള് ചെയ്തു, അവർ മെസ്സേജ് ചെയ്തു. അങ്ങനെ വീണ്ടും ഇവിടെ എത്തി നിൽക്കുന്നു. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും പഠിക്കാൻ തുടങ്ങിയത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. എവിടുന്ന് എന്താ തുടങ്ങാന്നറിയുന്നില്ല. നമ്മൾ റൂട്ടീനും ഷെഡ്യൂളും മക്കള്, ഭർത്താവ്, വീട് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവായിരുന്നല്ലോ. അതിനിടയ്ക്ക് ഇപ്പം പഠിത്തത്തിന് വേണ്ടി ശരിക്കും എനിക്ക് സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കാനോ, എന്താ പറയാ, പഠിച്ച ആ പണ്ട് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് ഇല്ലായിരുന്നു. നമുക്ക് നമ്മളെ മാത്രം കാര്യം, പഠിത്തത്തിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പൊ അങ്ങനല്ലല്ലോ, ഇപ്പൊ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതിനൊക്കെ സമയം കണ്ടെത്തി ക്ലാസ് കേൾക്കാനും പിന്നെന്താ ആ അതിനെ വായിക്കാനും അതൊക്കെ കുറച്ച് കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. അതൊന്നും ഹാബിച്വൽ ആയിട്ടില്ല ശരിക്കും. ഇൻഷാ അള്ളാ അത് പെട്ടെന്ന് ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, മക്കള് ഹെൽപ്പ് ചെയ്യാറുണ്ട്. എൻ്റെ മോള് പത്താം ക്ലാസ് ഇപ്പൊ ഇപ്രാവശ്യം എസ് എസ് എൽ സി എഴുതി, അവളെ ഹെൽപ്പ് ചെയ്യും എന്തെങ്കിലും എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ. എന്താ, അതായത് ഞാൻ പിന്നെ ടെക്നിക്കലി അത്രയും ഫോർവേഡ് അല്ല, കുറച്ച് പിറകോട്ടാണ്. ഞാൻ വായിക്കും, നല്ലോണം വായിക്കും. ഫിക്ഷൻ, നോൺ ഫിക്ഷൻ, ബയോഗ്രഫി അങ്ങനെയൊക്കെ വായിക്കും. എന്നാലും ഫോണിൽ അങ്ങനെ ഇപ്പം നമ്മുടെ ഇപ്പോൾ learnwise ൻ്റെ ആപ്പാണെങ്കിൽ അതിലെന്തെങ്കിലും ഡൗട്ടൊക്കെ വന്നാൽ, ആ സൂം മീറ്റിങ്ങിന് അങ്ങനെ കയറുമ്പോൾ ഡൗട്ട് വന്നാലൊക്കെ മോളാ ഹെൽപ്പ് ചെയ്യാം. അങ്ങനെ മക്കളുടെ സപ്പോർട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ, നല്ല സപ്പോർട്ടാ, സപ്പോർട്ടീവാണ്. പിന്നെ മെൻറ്റർ അവരെന്തോ അവരെ മക്കളെ നിർബന്ധിക്കുന്ന പോലെ ഞങ്ങളെ നിർബന്ധിക്കുന്നുണ്ട്, എന്നെ നിർബന്ധിക്കുന്നുണ്ട് എൻ്റെ മെൻറ്റർ കാവ്യ. ഞാൻ ശരിക്കും എൻ്റെ മക്കളോട് പറയുന്നത് പോലെ പഠിക്ക്, പഠിക്കണം, ഏതുവരെ എത്തി, അങ്ങനെ എല്ലാ അപ്ഡേറ്റും അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ എനിക്കില്ലാത്ത ആ ഒരു എന്താ പറയുക, എനിക്ക് ഇല്ലാത്ത ആ ഒരു ചിന്ത വേറൊരാൾക്ക് ഉണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ശരിക്കും ഇടയ്ക്ക് ഞാൻ ഇത് ജോയിൻ ചെയ്തതിന് ശേഷവും ആ വേണ്ട ഇനിയിപ്പം നിർത്താം, എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ളൊരവസ്ഥ വരെ വന്നിട്ടുണ്ട്. കാരണം എനിക്കിതിന് ഇതിനായിട്ട് മാറ്റി വെക്കാൻ സമയം കിട്ടുന്നില്ല. ആ ഒരു പിന്നെ ഇതുകൊണ്ട് ഞാൻ അപ്പം പക്ഷെ മെന്റർ അതിന് സമ്മതിക്ക ഇത് സമ്മതിക്കൂലെന്ന് എനിക്ക് തോന്നി. അവർ എന്നെക്കാളും ഇൻട്രസ്റ്റാണ് എൻ്റെ കാര്യത്തിൽ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് അതിനും. വേറെന്താ, വേറൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉണ്ട്, തന്നെ അഞ്ച് മിനിറ്റ് ആവും പോണ്ട്.